ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള അഭിവന്ദ്യനായ സേവേറിയോസ് തിരുമേനി, യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാനപ്പെട്ട അപ്പൂച്ചൻ, നമ്മുടെ എല്ലാ വൈദികരുമേ, കർത്താവിൽ വാത്സല്യമുള്ളവർ, കോവിഡ് കാലഘട്ടം ലോകവും മനുഷ്യനും എങ്ങനെ കണ്ടു? കോവിഡ് ആരോഗ്യപരമായി ഒരുപാട് പേരുടെ ജീവൻ കൊണ്ടുപോയി. ഒരുപാട് പേർക്ക് ആരോഗ്യപരമായ അനന്തര വിഷയങ്ങൾ സൃഷ്ടിച്ചു, ഞാൻ ഉൾപ്പെടെ. കോവിഡിനെ ബഹുഭൂരിപക്ഷം പേരും ശപിക്കുകയായിരുന്നു. ഈ നാശം വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയല്ലോ എന്ന്. എന്നാൽ കോവിഡ് മുഖാന്തരം ലോകത്തിൽ ഒരുപാട് നന്മയുണ്ടായി എന്നുള്ളത് നമ്മൾ മറക്കരുത്. പ്രത്യേകിച്ച് ആത്മീക മണ്ഡലങ്ങളിൽ നവം നവങ്ങളായ പുതിയ പല സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കുവാൻ കോവിഡ് നമ്മെ സഹായിച്ചു. ആരോഗ്യ ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിലിരുന്നിപ്പോൾ വിശുദ്ധ കുർബാന ആരാധന കാണുവാൻ നമുക്ക് സൗകര്യമായി. അപ്പം അതങ്ങ് വ്യാപകമായി. ഞാൻ ഓർക്കുന്നു, ടി ജെ ജോഷുവാച്ചൻ പള്ളിയിൽ പോകാൻ ബുദ്ധിമുട്ടൊക്കെ ആയിക്കഴിഞ്ഞ സമയത്ത് ഞാൻ കാണാൻ ചെന്നപ്പോൾ പറഞ്ഞു, എല്ലാ ഞായറാഴ്ചയും ഏഴ് മണി ആകുമ്പോൾ ഞാൻ പള്ളിയിൽ പോകുന്നത് പോലെ ഒരുങ്ങി ഈ ടെലിവിഷൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഞാൻ പരുമലയിലെ കുർബാനയാണ് കാണുന്നത്. അപ്പോൾ ആ കോവിഡ് കാലഘട്ടത്തിൽ പരുമലയിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ കുർബാന ചൊല്ലി. അച്ഛൻ ഇത് പറഞ്ഞതിന് ശേഷം എനിക്കൊരല്പം പേടിയോടിയായി. ഞാനവിടെ കുർബാന ചൊല്ലുകയോ പ്രസംഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് എനിക്കൊരു വിളി ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഞാനും കുറെ കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് അനേകർക്ക് പ്രയോജനകരമായി.
ദൈവവചന പ്രഘോഷണം ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ കൺവെൻഷനുകൾ ഒന്നും നടന്നില്ല. പക്ഷേ ഈ സംവിധാനത്തിലൂടെ നാം അത് അത് നിർത്തിയില്ല, വേണ്ടാന്ന് വെച്ചില്ല. അപ്പം ഒരു വാതിൽ അടഞ്ഞപ്പോൾ ദൈവം മറ്റൊരു വാതിൽ തുറന്നു തരുന്നു. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്, റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എന്തെങ്കിലും ഒരു പ്രയാസം കൊണ്ടോ പ്രതിസന്ധി കൊണ്ടോ വലിയ തിരുമേനിയുടെ അടുത്ത് വന്നാൽ തിരുമേനി ആവർത്തിച്ച് ആവർത്തിച്ച് പറയിപ്പിക്കുന്ന വാക്യമാണ് റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ട്. അപ്പോൾ ഒരു ലോകം ഒരു അടച്ചുപൂട്ടലിൽ ആയ സമയത്ത് പലരും ചോദിച്ചു, ഒന്നും ചെയ്യാനില്ലല്ലോ, ഒന്നും ചെയ്യാനില്ലല്ലോ. മൂന്ന് പുസ്തകം എഴുതാനുള്ള അവസരം ദൈവം എനിക്ക് തന്നു. അതിലൊന്ന് നമ്മുടെ വേദപഠന പദ്ധതിയിലെ പൗലോസ് അപ്പസ്തോലനും ലേഖനങ്ങളും എന്നുള്ള പുസ്തകമാണ്. അപ്പം പിന്നെയും എങ്ങനെ ജനങ്ങൾക്ക് കൂടി ഇത് പ്രയോജനപ്പെടുത്താം എന്ന് വൈദികരും അൽമായരും ഫോണിൽ കൂടെയും അല്ലാതെയും ഒക്കെ പറഞ്ഞു. അങ്ങനെ ദൈവാത്മാവിൽ ദൈവം രൂപപ്പെടുത്തിയ ഒരു പഠന പദ്ധതിയാണ് നമ്മുടെ വേദ പഠന പദ്ധതി. ദൈവം സഹായിച്ച് ഈ കാര്യങ്ങളെല്ലാം ഭംഗിയായി അനുഗ്രഹകരമായി ഞാൻ സ്വപ്നത്തിൽ വിചാരിക്കുന്നതിനേക്കാൾ അതിൻ്റെ അപ്പുറത്ത് കൈകാര്യം ചെയ്യാൻ ദൈവം നമുക്ക് അതിന് ഏറ്റവും പ്രാപ്തരും യോഗ്യരുമായ വൈദികരെ തന്നു. നിങ്ങളൊക്കെ ക്രെഡിറ്റ് എനിക്ക് തരുമെങ്കിലും ഈ അച്ഛന്മാരാണ് രാപകൽ ഇതിൻ്റെ പുറകിൽ അധ്വാനിച്ചത്. ചിലരൊക്കെ ഇത് പിന്നെ എന്തിനാ ഇതിൻ്റെ കാര്യമുണ്ടോ, മടിയന്മാരെല്ലാ കൂട്ടത്തിലും കാണുമല്ലോ. പക്ഷേ ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് അഹോരാത്രം സമയബന്ധിതമായി പുസ്തകങ്ങൾ എഴുതിക്കാനും കാര്യങ്ങൾ നടത്താനും ഒക്കെ അവർ ഏറെ ഉത്സാഹിച്ചു. അതുകൊണ്ട് നല്ല ആദരവ് കൊടുക്കേണ്ടത് ഈ വൈദി ഈ നമ്മുടെ ഈ വൈദികര്.
ദൈവം സഹായിച്ച, ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊക്കെ പ്രാപ്തരായ അനേക വൈദികർ നമ്മുടെ ഈ ഭദ്രാസനത്തിൽ ഉണ്ട്. അവരും ഒന്ന് ചേർന്ന് കഴിഞ്ഞപ്പോൾ ഇത് കുറേ കൂടി നമുക്ക് ഇതിനൊരു ഊടും ഭാവവും ഒക്കെ നൽകുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഇത്രത്തോളം ദൈവം ഇതിനെ നടത്തി, ഇത്രത്തോളം ദൈവം ഇതിനെ ഉയർത്തി. ഞാൻ അച്ഛന്മാരോട് എത്ര നന്ദി പറഞ്ഞാലും ഇത് മാത്രമല്ല മതിയാകില്ല. ബഹുമാന്യരായ വൈദികരെ, ഇതിൽ സഹായിച്ച അൽമായ സ്നേഹിതരെ, നിങ്ങളുടെ അധ്വാനത്തിന് ദൈവം നിങ്ങൾക്ക് ഫലം നൽകട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദപഠനം ജീവിതത്തിൽ ഒരു നിത്യ നിരന്തര സംഭവമാണെന്ന് ആയിരിക്കണമെന്ന് ഞങ്ങളെയും നിങ്ങളെയും പഠിപ്പിച്ച പിതാവായിരുന്നല്ലോ ഭാഗ്യസ്മരണാർഹനായ നമ്മുടെ വലിയ തിരുമേനി. അപ്പൂച്ചനത് പറഞ്ഞു. തിരുമേനിക്ക് വേദപുസ്തകം പഠിക്കാൻ പഠിപ്പിക്കാൻ ആൾക്കൂട്ടമൊന്നും വേണ്ട. ചിലപ്പം കൊച്ചു കുഞ്ഞുങ്ങളെയാ കിട്ടുന്നതെങ്കിൽ ഒരു വാക്യം, അല്ലെങ്കിൽ ഒരു പാട്ടിൻ്റെ ശകലം, എല്ലാവരുടെയും ഉള്ളിൽ ഒരു വചന അധിഷ്ഠിതമായ ഒരാശയം. തിരുമേനിയുടെ കൂടെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ട്രെയിനിൽ പോകുന്ന സമയത്തും അത് ക്രിസ്ത്യാനികളൊന്നുമല്ല, അവരോടും ദൈവവചനം പങ്കുവയ്ക്കാൻ തിരുമേനി അങ്ങ് തുടിക്കുകയായിരുന്നു. തിരുമേനിയുടെ മനസ്സ് വെമ്പൽ കൊള്ളുകയായിരുന്നു. അപ്പം കുറച്ച് നാൾ അതിൻ്റെ കൂടെ നടന്നതുകൊണ്ട് അതിൻ്റെ ഒരാത്മാവും ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുമല്ലോ. പിന്നീട് ഞാൻ സെമിനാരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് പഠനം കഴിഞ്ഞത്. പത്ത് വർഷക്കാലം പിന്നെ ഔദ്യോഗികമായ പഠന മേഖലകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് പനയമ്പാല ബാലഭവനവും കാരുണ്യ ഗൈഡൻസ് സെൻറ്ററുമായിട്ടൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിൽ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ സമയത്ത് ഞാൻ എൻ്റെ സ്പെഷ്യൽ സ്റ്റഡി, പ്രത്യേകമായ പഠനം, നാലാം നൂറ്റാണ്ടിൽ ജീവിച്ച സഭാപിതാവായ സ്വർണ്ണനാവുകാരൻ മാർ ഈവാനിയോസ്, സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റോവും ആയിരുന്നു. വലിയ തിരുമേനിയെ ഒരുപാട് സ്വാധീനിച്ച ഒരു പിതാവ് ആയിരിക്കണം ഈ സ്വർണ്ണനാവുകാരൻ ഈവാനിയോസ് എന്ന്. സ്വർണ്ണനാവുകാരൻ ഈവാനിയോസിനെ കുറിച്ച് അല്പം വായിക്കാൻ അവസരം കിട്ടിയപ്പോൾ അതെനിക്കും ബോധ്യമായി. ഈ കാര്യങ്ങൾ പഠന പദ്ധതി എന്നുള്ളത് അതിനൊരു അറുതിയില്ല. ഇത് എവിടെ കൊണ്ട് അവസാനിപ്പിക്കണം?
ഈ പിതാക്കന്മാരൊക്കെ പറയുന്നത് അന്ത്യശ്വാസം വലിക്കുന്നിടം വരെ നിങ്ങൾ വേദപഠനം തുടരണം എന്നാണ്. അപ്പസ്തോല പ്രവർത്തികൾ രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ ആദിമ ക്രൈസ്തവ സഭയുടെ ഒരു പരിച്ഛേദം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പസ്തോല പ്രവർത്തികൾ രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട്, അവർ അപ്പസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥിച്ചു എന്നല്ല, പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പോൾ ഒരു തുടരാ തുടർച്ചയായി ചെയ്യേണ്ട മൂന്നാല് കാര്യങ്ങളാണ് അപ്പസ്തോലന്മാരുടെ ഉപദേശം കേൾക്കുക എന്നുള്ളത്. ഈ വേദഭാഗം ഓർത്തഡോക്സ് സ്റ്റഡി ബൈബിൾ എന്ന ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ ഇപ്രകാരമാണ് കൊടുത്തിരിക്കുന്നത്: And they continued steadfastly in apostles' doctrines, fellowship, breaking of the bread and prayers. അത് മലയാളത്തിൽ ബൈബിൾ സൊസൈറ്റിയുടെ പരിഭാഷ വന്നപ്പോൾ സ്റ്റെഡ്ഫാസ്റ്റ്ലി എന്നുള്ളതിൻ്റെ ദൃഢചിത്തതയോടെ, തികഞ്ഞ ഉത്സാഹത്തോടെ എന്നുള്ളത് നഷ്ടപ്പെട്ടു പോയി. മനഃപൂർവ്വമാണോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, അതിൽ പ്രസക്തമാണ്. ദൃഢനിശ്ചയത്തോടെ, തികഞ്ഞ ഉത്സാഹത്തോടെ, ആവേശത്തോടെയാ ഈ കാര്യങ്ങൾ ചെയ്തത് എന്ന് മാത്രമല്ല, ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നു, they devoted to the apostolic teachings. അപ്പസ്തോലികമായ പ്രഭാ പ്രബോധനം. ഇപ്പൊ എവിടെ ചെന്നാലും പ്രബോധനത്തിനൊരു കുഴപ്പവുമില്ല, കുറവുമില്ല. യൂട്യൂബിലൊക്കെ ആണെങ്കിൽ പ്രബോധനങ്ങൾ അങ്ങ് അങ്ങ് കുമിഞ്ഞുകൂടുക. പക്ഷേ ആദിമസഭ ഊന്നൽ കൊടുത്തത് പ്രബോധനങ്ങൾക്കല്ല. ഇന്നിപ്പം വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടന്മാരാ, അതിൻ്റെ പുറകെ പോകാനും ആളുണ്ട്. ആദിമസഭ ശ്രദ്ധിച്ചത് അപ്പസ്തോലികമായ പ്രബോധനങ്ങൾക്കാണ്. അപ്പം സഭയുടെ പരമപ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ് പ്രബോധിപ്പിക്കുക, പ്രബോധനം നൽകുക എന്നുള്ളതല്ല. പിന്നെ എന്തുവാ? അപ്പസ്തോലികമായ പ്രബോധനം ഉണ്ടാകണം.
വേദപുസ്തക വ്യാഖ്യാനം നടത്തേണ്ടത് സഭയാണ്. പിതാക്കന്മാരത് ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്. അത് പഠിക്കണം, പഠിപ്പിക്കണം, തലമുറകൾക്ക് പകർന്നു കൊടുക്കണം. അപ്പം അങ്ങനെ അതുപോലെ പ്രാർത്ഥന കഴിച്ചു പോന്നു എന്നുള്ള മലയാളത്തിൽ ഇംഗ്ലീഷിൽ പറയുന്നത് the prayers എന്നുള്ള വാക്കുപയോഗിക്കുന്നത്, ദ എന്ന ഒരു വാക്കുകൂടി ചേർക്കുന്നുണ്ട്. അപ്പം the prayers എന്ന് പറയുന്നത് വെറും പ്രാർത്ഥനയല്ല. ആ പ്രത്യേക the T H E എന്നുള്ളൊരു വാക്ക് നമ്മൾ ചേർക്കുമ്പോൾ അതൊരു പ്രത്യേകമായ കാര്യത്തെ സൂചിപ്പിക്കാനാണ്. പ്രത്യേകമായ പ്രാർത്ഥന എന്നുള്ളത് the liturgical ആരാധന നമസ്കാര പ്രാർത്ഥനകളാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ, ബ്രേക്കിംഗ് ഓഫ് the bread എന്ന് പറഞ്ഞാൽ പിന്നെ കൂട്ടായ്മ കഴിഞ്ഞുള്ള പിന്നെ അപ്പം മുറുക്കി അപ്പം എല്ലാവരും കൂടെ കഴിക്കുക എന്നുള്ളതല്ല. വിശുദ്ധ കുർബാനയ്ക്ക് ആദിമസഭ കൊടുത്തിരിക്കുന്ന പേര് ബ്രേക്കിംഗ് ഓഫ് the bread. അത് പൗലോസിൻ്റെ ലേഖന അപ്പസ്തോല പ്രവർത്തികൾ ധാരാളമായിട്ട് നമുക്ക് കാണാം. ഈ നാല് അഞ്ച് കാര്യങ്ങൾ അപ്പസ്തോലികമായ പ്രബോധനം, ഫെലോഷിപ്പ്, കൂട്ടായ്മയുണ്ടാകണം, വിശുദ്ധ കുർബാനയുടെ അനുഭവമുണ്ടാകണം. ആ പ്രാർത്ഥന എന്ന് പറയുന്ന നമസ്കാര ചിട്ടപ്പെടുത്തിയ, പാകപ്പെടുത്തിയ, ക്രമപ്പെടുത്തിയ പ്രാർത്ഥനകൾ നടത്തണം. അപ്പം ഇതൊക്കെ നമുക്ക് ഇന്നത്തെ ഒരുപാട് സ്വാധീനങ്ങൾ, സോഷ്യൽ മീഡിയയുടെ ആത്മീക രംഗത്തും ഒരുപാട് സ്വാധീനങ്ങളുണ്ട്. ഒരു ദൈവസഭയുടെ അഞ്ച് ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാമത്തേതാണ് ഡിഡാക്കേ എന്ന് പറയുന്ന ഈ പ്രബോധനം. സഭയുടെ ഒന്നാമത്തെ ദൗത്യമാണ് പ്രബോധനം എന്നുള്ളത്. അത് നമുക്ക് ഒരുപാട് നഷ്ടപ്പെട്ടു. നമ്മുടെ ഊന്നലും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ താല്പര്യവുമൊക്കെ ഒരുപാട് പോയി. ഈയിടെ ഒരു പള്ളിയുടെ റാസ പള്ളി വന്ന് കയറുന്ന സമയത്ത് ചെറുപ്പക്കാര് എന്നെ പേക്കൂത്താ കാണിക്കുന്നത് എന്നെനിക്കറിയില്ല. പള്ളിയുടെ മുമ്പിൽ കിടന്ന് ഇതാ ഇത് സുവിശേഷ വെളിച്ചമില്ലാതെ പോകുന്നതിൻ്റെ അപകടം, അപജയങ്ങളാണ് നമ്മുടെ ഇടയിൽ വ്യാപകവും ശക്തവുമായി വരുന്നത്.
ഞാൻ അറിയുന്ന കുഞ്ഞുങ്ങളായിരുന്നത് കൊണ്ട് ഞാൻ അവരെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, മക്കളെ, ഇത് നമ്മുടെ പാരമ്പര്യത്തിൽ ഉള്ളതല്ല. ആരെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് നമുക്ക് പറ്റില്ല, ചെയ്യരുത്. ഇല്ല തിരുമേനി, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവരെ സ്നേഹപൂർവ്വം കൈമുത്തിച്ചു വിട്ടു. സുവിശേഷ ദൈവവചനം ഇല്ലാതെ പോകുന്നതിൻ്റെ ഒരുപാട് അപകടങ്ങൾ, അപജയങ്ങൾ സമസ്ത മേഖലകളിലും വ്യാപകമായി വരുന്നത് വേദനിപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ, നൊമ്പരിപ്പിക്കുന്നുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, തിരുമേനിക്ക് പോവുകയും വേണം. തിരുമേനിയാ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതുകൊണ്ട് ഞാൻ സ്വർണ്ണനാവുകാരൻ മാർ ഈവാനിയോസ് എൻ്റെ കാവൽ പിതാവാ. സെയിന്റ് ജോൺ ക്രിസോസ്റ്റം വേദപുസ്തക വായന, വേദപുസ്തക പഠനം, ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം മെത്രാപ്പോലീത്ത ആയിരുന്ന ആ ഭദ്രാസന അതിഭദ്രാസനത്തിൽ തൻ്റെ ജീവിതം സമർപ്പിച്ച പിതാവായിരുന്നു. ഇത്രയും നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നാലാം നൂറ്റാണ്ടിലാണ്, നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനം അഞ്ചാം നൂറ്റാണ്ട് തുടങ്ങുന്ന സമയത്താണ് അദ്ദേഹം കാലം ചെയ്യുന്നത്. പതിനേഴ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ പോലെ ഉള്ളവരുടെ പ്രബോധനം ഇന്നും കാലിക പ്രസക്തമായി നിലനിൽക്കുക. ഞാനിത് അദ്ദേഹത്തെ വേദപുസ്തകം വായിക്കേണ്ടതിൻ്റെ ആവശ്യകത തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് നമ്മുടെ സോവനീറിൽ ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് പ്രസിദ്ധീകരിക്കാം. അത് എന്നാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ പറയട്ടെ. സെയിൻറ്റ് ജെറോം എന്ന് പറയുന്ന അച്ഛന്മാർക്കൊക്കെ പെട്ടെന്ന് ബോധ്യമാകും, വേദപുസ്തകത്തിന് വ്യാഖ്യാനം എഴുതിയ ഒരു പിതാവാണ്. നമ്മൾ ഔദ്യോഗികമായി നമ്മുടെ പിതാക്കന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്നില്ലെങ്കിലും വേദവ്യാഖ്യാതാവ് എന്നുള്ള നിലയിൽ കാണുന്നുണ്ട്. Ignorance of the scripture is ignorance of Christ. തിരുവചനത്തിലുള്ള അജ്ഞത ക്രിസ്തുവിലുള്ള അജ്ഞതയാണ് എന്ന് പഠിപ്പിച്ച ഒരു പിതാവായിരുന്നു, പ്രസിദ്ധ വേദവ്യാഖ്യാതാവായിരുന്നു ജെറോം. ഞാൻ വീണ്ടും സ്വർണ്ണനാവുകാരൻ ഇവാന്യൂസിൽ പറയുന്നു, to become an adult Christian you must learn the scripture. Adult Christian എന്ന് പറഞ്ഞാൽ ഒരു മുതിർന്ന ക്രിസ്തീയ ജീവിതത്തിൽ മുതിർന്ന, വളർന്ന, പ്രായം കൊണ്ടല്ല, പ്രായം കൊണ്ട് മുതിർന്നതല്ല, ആത്മീക രംഗത്ത് ഒരു മുതിർന്ന വിശ്വാസിയാകാൻ ആകണമെങ്കിൽ you must learn the scripture. നിങ്ങൾ തിരുവചനം മസ്റ്റ് പഠിച്ചേ ബാക്കി പറ മതിയാകുകയുള്ളൂ.
അതിനൊരു ഒഴിവ് കഴിവ് ഇല്ല പ്രിയമുള്ളവരെ. അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, Scriptures contain the remedy of every spiritual ill. എല്ലാ ആത്മീക രോഗങ്ങൾക്കും ഉള്ള റെമഡി, പരിഹാരം തിരുവചനത്തിൽ ഉണ്ട്. As well as instruction for every virtue. അപ്പോൾ ആത്മീകമായ അസ്വസ്ഥതകൾക്ക് ഉള്ള പരിഹാരം മാത്രമല്ല, എല്ലാ സുകൃതങ്ങൾക്കുമുള്ള ആ, പിന്നെ ഇൻസ്ട്രക്ഷൻസ്, പ്രബോധനം ഇതിൻ്റെ അകത്തുണ്ട്. അദ്ദേഹം പറയുന്നു, സ്ക്രിപ്ചർ റീഡിങ് സാങ്ക്ടിഫൈസ് അസ്. തിരുവചന വായന നമ്മെ ശുദ്ധീകരിക്കുന്നു. Reading the Bible has a sacramental effect. തിരുവചനം, വേദപുസ്തകം വായിക്കുന്നതിന് ഒരു കൗദാശികമായ അനുഭവമുണ്ട്. ഒരു നോവലോ ചെറുകഥയോ കണ്ണിൽ കിട്ടുന്നതെടുത്ത് വായിക്കുന്നത് പോലെയല്ല, ഇതിനൊരു കൗദാശികമായ അനുഭവമുണ്ട്. അതുകൊണ്ടാണല്ലോ ദൈവമേ നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാൻ തുറക്കണമേ എന്നൊരു പ്രാർത്ഥനയുണ്ട്, കുരിശുവരെയുണ്ട്. ഇതിനൊരു കൗദാശിക അനുഭവമുണ്ട്. It attracts the grace of the Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ന- നമ്മിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്നു. We can't usually receive Holy Communion every day. നമ്മുടെ പാരമ്പര്യത്തിലില്ല. എല്ലാ ദിവസവും കുർബാന ചൊല്ലുന്ന രീതി നമുക്കങ്ങനെ വ്യാപകമായിട്ടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും പിന്നെ കുർബാന, വിശുദ്ധ കുർബാന അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ but we can read the Bible every day. എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നതിലൂടെ ദൈവ സംസർഗത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. It protects us from heretical doctrines. വേദവിപരീതമായ, ആം, വിശ്വാസ വിപരീതമായ ആം, പ- ക- പഠിപ്പിക്കലുകളിൽ നിന്ന് നമ്മെ ഇത് സംരക്ഷിക്കുന്നു. It gives us direction. നമുക്ക് വഴികാട്ടിയ അച്ഛൻ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ നിന്ന് പറയുന്നുണ്ട്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പേര് It is a psalm of the word of God. ദൈവവചനത്തിൻ്റെ സങ്കീർത്തനമാണ്. It gives comfort in hard times. വളരെയേറെ ബുദ്ധിമുട്ടുന്ന, വേദനിക്കുന്ന സമയത്ത് ദൈവവചനം നമ്മെ ആശ്വസിപ്പിക്കുന്നു. It gives examples of virtuous people who lived in a variety of situation.
ഒരുപാട് വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയി ആ ദൈവമഹത്വം അനുഭവിച്ച മഹൽ വ്യക്തികളെ വേദപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. വായനയിൽ കൂടി അവരോട് ചേർന്ന് ആത്മീകമായി യാത്ര ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്നു. അനവധിയാണ് പ്രിയമുള്ളവരെ ഈ വായന കൊണ്ടും പഠനം കൊണ്ടും ഉണ്ടാകുന്നത്. സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റത്തെക്കുറിച്ച് ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അദ്ദേഹം ദൈവ വചന ഉൾക്കൊള്ളുന്ന പുസ്തകത്തിൻ്റെ ഒരു വലിയ ഉപാസകനായിരുന്നു. അതിലായിരുന്നു അദ്ദേഹം അങ്ങ് ലയിച്ച് മതിച്ച് ജീവിതം അർപ്പിച്ചത്. വേദപുസ്തകത്തെ അങ്ങേയറ്റം ആദരിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷിയെ അത് ശുദ്ധീകരിച്ചു. മനസ്സിനെയും ആത്മാവിനെയും അത് തുറന്നു. പ്രാർത്ഥനയോടുകൂടി അദ്ദേഹം വേദപുസ്തകം വായിച്ചു. കൂടുതൽ ദൈവഭയമുള്ളവനായി ദൈവികനായി ജീവിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തിരുവചനത്തിന് പ്രതിരോധിക്കാനാവാത്ത, തകർക്കാനാവാത്ത ശക്തിയുള്ള ഒന്നാണ് ദൈവവചനം. It is the most powerful weapon that exist. ലോകത്തിൽ നിലനിൽക്കുന്ന ആയുധങ്ങളിൽ യുദ്ധത്തിനുപയോഗിക്കുന്നതാണല്ലോ വെപ്പൺസ്, അതിലേറ്റവും ശക്തിയുള്ളതാണ് ദൈവവചനം. അതാ പ്രവാചകൻ പറയുന്നത്, അല്ല നമ്മൾ വായിക്കുന്നത്, ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയത്, സന്ധിമജ്ജകളെ വേർതിരിക്കുന്നവരെ കടന്നു ചെല്ലുന്ന ശക്തിയുള്ള, തീക്കൽ പാറ പോലെ ശക്തിയുള്ള ദൈവവചനമാണ്. വീണ്ടും പറയുന്നുണ്ട്, far more powerful than an atomic bomb. Atom ബോംബിനേക്കാൾ കൂടുതൽ ശക്തിയുള്ളതാണ്. അത് തിരിച്ചറിയണം. സ്വർണ്ണനാവുകാരൻ ഇവാനിയോസിനെ പോലെ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ വലിയ തിരുമേനിയെ പോലെ ദൈവവചനത്തിൻ്റെ ഉപാസകർ അതിൽ മുങ്ങി കുളിച്ച് തുടിച്ച് ആ ഒരു സന്തോഷം അനുഭവിച്ച് നമ്മുടെ ആത്മീക ജീവിതത്തെ വളർത്തുവാൻ നമുക്ക് സാധിക്കണം. നിർത്തട്ടെ. ഈ പദ്ധതി ഇനിയും തുടരണമോ വേണ്ടായോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരും എന്നെ കേൾക്കുന്ന നിങ്ങളുമാ. നന്ദി, നമസ്കാരം. നമ്മുടെ കൊച്ചു തിരുമേനി നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി ഇതിൽ വന്ന് ഭാഗവാക്കാകുന്നതിൽ എൻ്റെ വ്യക്തിപരമായ സ്നേഹവും സന്തോഷവും.